മുത്തേ ആശികേ, എന്താണ് മുത്ത നല്ല അടിച്ചാ പൊളി വലിയ മീനല്ല മുത്തത്.
കൽബേ സായിദ
എന്തൊക്കെ വെള്ളസൂത, മോത, കടുക, ഐക്കറ.
മുത്തേ വെള്ളസൂത മോത ഐക്കോറ എല്ലാം ഉണ്ട്.
എന്താ മുത്ത പരിപാടി?
ഏയ് ഇതൊക്കെ ഐക്കോറൊക്കെ നോക്ക്, മുറിച്ച് വെച്ചിക്കണ്.
എന്താണ് മുത്തേ?
നല്ല സെറ്റ് നാടൻ മീന് കൽബേ. ഒരു കിലോ എണ്ണൂറ് റുപ്യക്ക്, എണ്ണൂറ് റുപ്യ.
ഒരു കിലോ എണ്ണൂറ്.
അതാ
എല്ലാ മുത്ത വിഷുവൊക്കെ വരുന്ന, ഇനിയും കൂടോ?
നല്ല മോത. അനക്കിതാ കിലോന് അഞ്ഞൂറ് റുപ്യക്ക് തരും. ഒരു കിലോ അഞ്ഞൂറ് റുപ്യക്ക്. മുത്തേ വിഷു ആകുമ്പോ ഉറപ്പിച്ചാളാ, നല്ല വില കൂടും. ഇപ്പൊ തരുന്നത് എണ്ണൂറ്, എനിക്ക് ഒന്നെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറൊക്കെ ആവും. ധൈര്യത്തിൽ ഇജ്ജ് എന്ത് ചെയ്താളാ അറിയോ? കുണ്ടൈ ഫ്രീസറിലാണ്ട് വെച്ചാളാ, ഒന്നും നോക്കണ്ട. ഫ്രഷ് മീനാണ്, നാടൻ മീനാണ്. ഇജ്ജ് കുണ്ടൈ അവിടെ ഫ്രീസർ കറണ്ട് പോകാഞ്ഞാ മതി, ഒരാഴ്ച ഇജ്ജ് അവിടെ കൊണ്ടുപോയി വെച്ചാളാ. വെള്ളം തൊടിക്കരുത്. നമ്മളിങ്ങനെ റൗണ്ടിൽ മുറിച്ചാണ്ട് തരും. ഇജ്ജ് നേരെ എന്റെ ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കുക, വെള്ളം തൊടിക്കണ്ട. ഇനിയിപ്പോ ഒരു മൂന്നാല് ദിവസം പാടല്ലേ ഉള്ളൂ, സെറ്റാക്കിക്കാളാ. ഇപ്പൊ കൊണ്ടുപോയാൽ എനിക്ക് മുതലാണ്. അന്നേരം ഇനി കായ് കൂടുതലാണ്, അങ്ങട്ട് ഇങ്ങട്ട് അങ്ങേ ഇങ്ങേ എന്ന് എന്നോട് പറയരുത്. ഓക്കെ, വിഷു ആയിട്ട് വിഷു ആയിട്ട് എന്ത് എന്തായാലും വിഷുവിന് ഒരു
ഓക്കെ, അപ്പൊ ഇജ്ജ് ഗ്യാരണ്ടിയാ പറഞ്ഞ മീനൊന്നാവൂല.
ധൈര്യത്തിൽ കൊണ്ടുപോയി അനക്ക് മീൻ എന്താവണേ, അനക്കേ റിട്ടേൺ കാശ് വരും. കറണ്ട് പോരുതിട്ടേ, കറണ്ട് പോരുത്, ഫ്രീസർ തണുപ്പ് വിടരുത്, ഫ്രീസറിൽ കയറ്റിക്കളാ. എന്നാ ഒന്നും ഒരു പ്രശ്നമില്ല. ഒരാഴ്ച വരെ ഇജ്ജ് വെച്ചോ. നാടൻ മീനായതുകൊണ്ടാട്ടോ ഈ ഗ്യാരണ്ടി എനിക്ക് തരണേ. ഞാൻ എനിക്ക് ഇത്രയും വിശ്വാസത്തോട് കൂടിയിട്ട് തരണമെന്നുണ്ടെങ്കിൽ എന്താണ്, മീൻ അത്രയും പക്കായിരിക്കണം. അതാ നല്ല കടുക, ചോരക്കടുക.
തീർച്ചയായിട്ടും ഇരുന്നൂറ്റി എൺപത്
ഓക്കെ, പിന്നെ നെയ്മീന് അനക്ക് എന്ത് വേണ്ടിയത് ഇനി ഒരുവിധ ഐറ്റംസുകളൊക്കെ ഉണ്ട് കൽബ.
ഓ മോനെ, നെയ്മീനൊക്കെ ഏതാ പച്ച നെയ്മീനാ
അതൊക്കെ ഇത് കണ്ട ജി, ചെമ്മി ഒരു ഐറ്റം. ഇത് വെള്ളച്ചെമ്മിയാണ്. ചില ആൾക്കാർ വെള്ളച്ചെമ്മി എന്ന് പറയും, ഇത് വെള്ളച്ചെമ്മിയല്ല, ഇതാണ് എളനാരൻ എന്ന് പറയും. നാരന്റെ ചെറുത് എളനാരൻ. പിന്നെ ഇതാ കരിക്കാടി, കരിക്കാടി വില്ലന് പല ഐറ്റം ഉണ്ട്. പല ഈശൈ മാഫി മുഷ്കിൽ മാഫി പുലസ്.
മുത്ത.
ഓക്കെ, ആവോലി ഉണ്ട് മുത്തേ, ആവോലി നിൽക്കുന്നത് ഇന്ന് ഇന്ന് വരികയാണ് കിലോ അറുന്നൂറ്റി എൺപത്.
ആവോലും ഉണ്ടല്ലോ അല്ലേ?
ഒരു കിലോ സൈസ് വരുന്ന ആവോലിയാണ് അറുന്നൂറ്റി എൺപത് റുപ്യക്കാ തരണേ. വിഷുവായിട്ട് കളറാക്കാം. വിഷുവിന്റെ അന്ന് വില കൂടും കേട്ടോ, എന്നെ പറയരുതേ. നമ്മൾ എടുക്കണോടത്തും കൂടും.
അപ്പൊ ഇന്ന് എത്ര? ഇന്ന് വെള്ളിയാഴ്ച അല്ലേ?
ആ അന്ന് വെള്ളിയാഴ്ച എടുക്കണോടത്തും കൂടും, എന്നാണ് കൊടുക്കണോടത്തും കൂടും.
വെള്ളിയാഴ്ച സാറ്റർഡേ,
ഇന്ന് പതിനൊന്നാം തീയതി.
ഓക്കെ.
വെള്ളിയാഴ്ച സാറ്റർഡേ.
ഉദയ്.
കട്ട്.